പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O നടപടികൾ പൂർത്തിയാക്കി ഇന്ത്യൻ സെക്കൻഡറി മാർക്കറ്റിലേക്കുള്ള പുതിയ കേരള കമ്പനിക്ക് തിളക്കമാർന്ന അരങ്ങേറ്റം. ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് രാവിലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്ത കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോൾവ് പ്ലാസ്റ്റിക് എന്ന എസ് എം ഇ വിഭാഗത്തിലുള്ള കമ്പനിയുടെ ഓഹരിക്കാണ് മികച്ച തുടക്കം ലഭിച്ചിരിക്കുന്നത്. ലിസ്റ്റിംഗിൽ പന്ത്രണ്ട് ശതമാനം നേട്ടത്തോടെ നൂറ്റിരണ്ട് രൂപ നിലവാരത്തിലായിരുന്നു സോൾവ് പ്ലാസ്റ്റിക് ഓഹരിയുടെ ആദ്യ വ്യാപാരത്തിന് ബുധനാഴ്ച തുടക്കമിട്ടത്. തുടർന്നും കുതിപ്പിന്റെ പാതയിൽ മുന്നേറുന്ന ഈ കേരള ഓഹരിയുടെ വിപണി വില ഒരു ഘട്ടത്തിൽ നൂറ്റിയേഴ് രൂപയിലേക്ക് ഉയർന്നു. I P O നടക്കുന്ന വേളയിൽ സോൾവ് പ്ലാസ്റ്റിക് ഓഹരിക്ക് ഗ്രേ മാർക്കറ്റ് പ്രീമിയം രേഖപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ തന്നെ I P ഒയിൽ നിക്ഷേപകർക്ക് തൊണ്ണൂറ്റൊന്ന് രൂപയിൽ അനുവദിച്ച് കിട്ടിയ സോൾവ് പ്ലാസ്റ്റിക് ഓഹരിക്ക് ലിസ്റ്റിംഗ് നേട്ടം ലഭിക്കില്ലെന്നായിരുന്നു വിപണി വിദഗ്ധരുടെ നിഗമനം. എന്നാൽ പ്രാഥമിക വിലയിരുത്തലുകൾ തെറ്റിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള പുതിയ ഓഹരിക്ക് താരതമ്യേന മികച്ച തുടക്കം തന്നെ ലഭിക്കുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. കേരളത്തിലെ കൊല്ലം ജില്ലയിലുള്ള പുനലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയാണ് സോൾവ് പ്ലാസ്റ്റിക് പ്രോഡക്ട്സ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് തുടക്കം. പ്രധാനമായും യു പി വി സി പൈപ്പുകൾ, rigid P V C electrical conduits, solvent cement, water tank ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് അധിഷ്ഠിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. സോൾവ് പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പന്നങ്ങൾ ബാൽക്കോ എന്ന ബ്രാൻഡ് നാമത്തിലാണ് വിപണിയിലെത്തിക്കുക. കൊല്ലം ജില്ലയിലെ പുനലൂരും എടമണ്ണിലും കണ്ണൂരിലെ നാടുകാണിയിലും തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ കേശവപുരത്തും കമ്പനിയുടെ നിർമ്മാണശാലകൾ പ്രവർത്തിക്കുന്നു. മാനേജിംഗ് ഡയറക്ടർ പദവിയിലുള്ള സുധീർ കുമാർ ബാലകൃഷ്ണൻ നായർ, മുഴുവൻ സമയ ഡയറക്ടർ പദവിയിലുള്ള സുശീൽ ബാലകൃഷ്ണൻ നായർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ പദവിയിലുള്ള അരവിന്ദ് സുധീർ കുമാർ, ഗോവിന്ദ് വിനോദ് കുമാർ, ശങ്കർ സുധീർ കുമാർ, നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പദവി വഹിക്കുന്ന ബാലകൃഷ്ണൻ നായർ തുടങ്ങിയവരാണ് സോൾവ് പ്ലാസ്റ്റിക് കമ്പനിയുടെ പ്രൊമോട്ടർമാർ. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ്, മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസസ്, റെയിൽവേയുടെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി, കേരളം തമിഴ്നാട് സംസ്ഥാന സർക്കാരുകളുടെ പൊതുമരാമത്ത് വകുപ്പ്, തമിഴ്നാട് ഹൗസിംഗ് ബോർഡ് എന്നിവയുടെയൊക്കെ അംഗീകാരം ഉൽപ്പന്നങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നു. അതേസമയം കേരളത്തിലെ വിപണിയിലാണ് സോൾവ് പ്ലാസ്റ്റിക്കിന്റെ ഉൽപ്പന്നങ്ങൾ പ്രധാനമായും വിതരണം ചെയ്യുന്നത്. ഓഹരി വിലയുടെ അടിസ്ഥാനത്തിൽ നാൽപ്പത്താറ് കോടി രൂപയാണ് സോൾവ് പ്ലാസ്റ്റിക്കിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി നേടിയ വരുമാനം നാൽപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ഒൻപത് കോടിയും അറ്റാദായം ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപയും വീതമാകുന്നു. ഇതിൽ വരുമാനം തൊട്ട് മുൻ വർഷത്തേക്കാളും ഇടിഞ്ഞെങ്കിലും അറ്റാദായം വർദ്ധിപ്പിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയം. ഇതിനോടൊപ്പം കമ്പനിയുടെ ലാഭ മാർജിൻ മൂന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനത്തിലേക്ക് മെച്ചപ്പെടുത്താനും സോൾ പ്ലാസ്റ്റിക്കിന് കഴിഞ്ഞതും നേട്ടമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഓഹരിയിന്മേലുള്ള ആദായം അഥവാ ആർ ഒ ഇ ക്രമാനുഗതമായി ഉയരുന്നതും പോസിറ്റീവ് ഘടകമാണ്. അതേസമയം ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ താഴ്ന്ന നിലയിലാണെന്നുള്ളത് നെഗറ്റീവ് ഘടകമാകുന്നു. ചെറുകിട ഇടത്തരം കമ്പനികൾക്ക് മൂലധന സമാഹരണം നടത്തുന്നതിനായുള്ള എൻ എസ് ഇയുടെ എസ് എം ഇ വിഭാഗത്തിലായിരുന്നു സോൾ പ്ലാസ്റ്റിക്കിന്റെ I P O അരങ്ങേറിയത്. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനാറ് വരെയായിരുന്നു I P ഒയിൽ ഓഹരിക്ക് വേണ്ടി അപേക്ഷിക്കാൻ നിശ്ചയിച്ചിരുന്ന സമയപരിധി. മൂന്ന് ദിവസം കൊണ്ട് I P O പൂർത്തിയായപ്പോഴേക്കും എല്ലാ ഭാഗം നിക്ഷേപകരിൽ നിന്നുമായി മുപ്പത്തിനാല് മടങ്ങ് അപേക്ഷകളാണ് സോൾ പ്ലാസ്റ്റിക്കിന്റെ ഓഹരികൾക്ക് ലഭിച്ചത്. ഇതോടെ പതിനൊന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ ധനസമാഹരണം ലക്ഷ്യമിട്ടുള്ള സോൾ പ്ലാസ്റ്റിക് I P ഒയുടെ ലക്ഷ്യം വിജയകരമായി നിറവേറ്റുകയും ചെയ്തു. വിപണിയിൽ നിന്നും I P ഒയിൽ ലഭിക്കുന്ന പണം കമ്പനിയുടെ ഭാവി വളർച്ചയ്ക്കുള്ള പദ്ധതികൾക്കും നിലവിലെ പ്ലാന്റ് വിപുലീകരണത്തിനും പുതിയ യന്ത്രസാമഗ്രികൾ വാങ്ങുന്നതിനായി വിനിയോഗിക്കുമെന്നാണ് കമ്പനി വ്യക്തമാക്കിയിട്ടുള്ളത്.
മേൽ സൂചിപ്പിച്ച സോൾവ് പ്ലാസ്റ്റിക് ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുക. സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമേ വീണ്ടും കാണാം.